السلام عليكم ورحمة الله وبركاته. إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله الله تعالى بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أعوذ بالله السميع العليم من الشيطان الرجيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، وخير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم تسليما كثيرا كثيرا، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أوصيكم عباد الله أولا بتقوى الله. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കണമെന്ന് സ്വന്തത്തെ മറക്കാതെ നിങ്ങൾ ഓരോരുത്തരോടും വസിയത്ത് ചെയ്യുകയാണ്, ഗൗരവപൂർവ്വം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ലോകത്ത് നിന്നും ഏത് നിമിഷവും മടങ്ങിപ്പോവേണ്ടവരാണ് നമ്മൾ ഓരോരുത്തരും. നമ്മൾ ജനിച്ച നാടും നമ്മൾ കളിച്ചു വളർന്ന വീടും കുടുംബവുമെല്ലാം വിട്ടുകൊണ്ട് നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നിശ്ചയിച്ചു വെച്ച അവധി വന്നെത്തിയാൽ ഏതൊരാളും ഈ ദുനിയാവിൽ നിന്ന് വിട പറഞ്ഞ് പോകേണ്ടവർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മരണത്തെ കൂടുതലായി ഓർമ്മിച്ചുകൊണ്ട് വേണം, അതുപോലെ തന്നെ പരലോക ജീവിതത്തെ കൂടുതലായി ഓർത്തുകൊണ്ട് വേണം ഒരു സത്യവിശ്വാസി ഈ ലോകത്ത് ജീവിക്കേണ്ടത്, അവൻ്റെ സമയങ്ങൾ കഴിച്ചു കൂട്ടേണ്ടത് എന്നാണ് പ്രമാണങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അബ്ദുല്ലാഹിബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അദ്ദേഹത്തിന് നൽകുന്ന വളരെ അർത്ഥവത്തായ ഒരു ഉപദേശം നമുക്ക് കാണുവാൻ സാധിക്കും. അവിടുന്ന് പറഞ്ഞു, കുൻ ഫിദ്ദുന്യ കഅന്നക ഗരീബുൻ ഔ ആബിറു സബീൽ. നീ ഒരു ദുനിയാവിൽ നീ ഒരു അപരിചിതനെ പോലെ അതല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനെ പോലെയാവുക. അങ്ങനെയാണ് ഈ ദുനിയാവിൽ നീ ജീവിക്കേണ്ടത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു അപരിചിതനായ മനുഷ്യൻ അതല്ലെങ്കിൽ ഒരു വഴിയാത്രക്കാരനായ മനുഷ്യൻ അവന്റെ വഴിമധ്യേ ഏതൊരു രൂപത്തിലായിരിക്കും അവന്റെ വഴിമധ്യേ അവൻ കാണുക അല്ലെങ്കിൽ അവൻ നിരീക്ഷിക്കുക, അതേ രൂപത്തിലായിരിക്കണം നീ ഈ ദുനിയാവിനെ നോക്കിക്കാണാനും നിരീക്ഷിക്കാനും അതിൽ ജീവിക്കാനും ഒക്കെ എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മഹാനായ അബ്ദുല്ലാഹി ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹുവിന് വസിയത്തായി ഉപദേശമായി നൽകുന്നത്. അദ്ദേഹം തന്നെ പറയുന്നത് കാണാം, ഇദാ അംസൈത ഫലാ തൻതളിരി സബാഹ്, നീ പ്രദോഷത്തിലായി കഴിഞ്ഞാൽ, നീ വൈകുന്നേരത്തിലായി കഴിഞ്ഞാൽ അടുത്ത ഒരു പ്രഭാതം നിനക്കുണ്ട് എന്ന് നീ പ്രതീക്ഷിക്കരുത്. വഇദാ അസ്ബഹ്ത ഫലാ തൻതളിരിൽ മസാ, അതുപോലെ തന്നെ നീ പ്രഭാതത്തിലായി കഴിഞ്ഞാൽ ഇനി ഒരു വൈകുന്നേരം കൂടി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരാനുണ്ട് എന്നും നീ പ്രതീക്ഷിക്കരുത് എന്ന് മഹാനായ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അദ്ദേഹം പറയുമായിരുന്നു എന്ന് ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണുവാൻ സാധിക്കും. അതുപോലെ തന്നെ മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്ന വാചകം നമുക്ക് കാണുവാൻ സാധിക്കും. അലാ ഇന്ന ദുനിയ ഖദ് ഇർതഹലത് മുദ്ബിറതൻ വൽ ആഖിറതു മുഖ്ബിലതൻ. ഈ ദുനിയാവുണ്ടല്ലോ, നിങ്ങൾ അറിയണം, ഈ ദുനിയാവ് അത് വിട പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്, അത് പിന്തിരിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അത് മാത്രമല്ല, വൽ ആഖിറതു മുഖ്ബിലതൻ, പരലോക ജീവിതം എന്ന് പറയുന്നത് അത് മുന്നിട്ട് വന്നുകൊണ്ടേയിരിക്കുകയാണ്. ഓരോ നിമിഷങ്ങൾ കഴിയുമ്പോഴും ദിവസങ്ങൾ കഴിയുമ്പോഴും മാസങ്ങളും വർഷങ്ങളും എല്ലാം കഴിയുമ്പോഴും നമ്മൾ യഥാർത്ഥമായ ഒരു ജീവിതത്തിലേക്ക്, സത്യസന്ധമായ ഒരു ജീവിതത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും അടുത്തുകൊണ്ടേയിരിക്കുകയാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വലിക്കുല്ലി വാഹിദത്തിൻ മിൻഹാ ബനൂൻ, ഈ പരലോകത്തിനും അതുപോലെ തന്നെ ഈ ഇഹലോകത്തിനും എല്ലാം മക്കളുണ്ട്. ഫകൂനു മിൻ അബ്നാഇൽ ആഖിറ, നിങ്ങൾ ആഖിറത്തിന്റെ മക്കളായി മാറണം. വലാ തകൂനു മിൻ അബ്നാഇദ് ദുനിയാ, ഈ ദുനിയാവിനെ തേടുന്ന ഈ ദുനിയാവിന്റെ അഹ്ലുകാരായി നിങ്ങൾ ഒരിക്കലും മാറരുത് എന്നും അദ്ദേഹം പറഞ്ഞു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, അൽയൗമ അമലുൻ വലാ ഹിസാബ്, ഇന്നേ ദിവസം പ്രവർത്തനങ്ങളാണുള്ളത്. ഇന്നേ ദിവസം അല്ലാഹു സുബ്ഹാനഹു വ തആല കൃത്യമായ വിചാരണ നടത്തിക്കൊണ്ട് ഓരോരുത്തർക്കും ശിക്ഷയും രക്ഷയും നൽകുന്ന ദിവസങ്ങളല്ല ഇന്നുള്ളത്, മറിച്ച് ഇന്ന് അമൽ ചെയ്യാനുള്ള ദിവസങ്ങളാണ്. വഗദൻ ഹിസാബുൻ വല അമലുൻ, എന്നാൽ നാളെ ഒരു ദിവസം വരാനുണ്ട്, അന്ന് വിചാരണ മാത്രമാണുള്ളത്. നമ്മൾ ചെയ്തതായ ഓരോ നന്മകൾക്കും അതുപോലെ തന്നെ നമ്മൾ ചെയ്തതായ ഓരോ ദുഷ്പ്രവർത്തനങ്ങൾക്കുമുള്ള ശിക്ഷയും അതിൻ്റെ വിചാരണയുമെല്ലാമാണ് നാളത്തെ ഒരു ദിവസം നമുക്ക് വരാനിരിക്കുന്നത്. അതുകൊണ്ട് ആ ഒരു ദിവസത്തിന് വേണ്ടി തയ്യാറാകേണ്ടതുണ്ട് എന്നാണ് മഹാനായ അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു തആല അൻഹു തന്നെ നമുക്ക് പറഞ്ഞിരുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മളുടെ യഥാർത്ഥമായ ജീവിതം എന്ന് പറയുന്നത് ഈ മരണത്തിന് ശേഷം വരാനിരിക്കുന്ന ഒരു ജീവിതമാണ്. ആ ജീവിതത്തിൽ യഥാർത്ഥ രൂപത്തിൽ സന്തോഷിക്കണമെന്ന് ആഗ്രഹിക്കുന്നവനാണ് ഓരോ സത്യവിശ്വാസിയും. പ്രിയപ്പെട്ടവരെ, അവിടെ സന്തോഷിക്കാൻ നമുക്ക് നമ്മളെ സഹായിക്കുന്ന ഒരു പ്രധാനപ്പെട്ട റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു തന്ന ഒരു അമലാണ് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കുക എന്നുള്ളത്, പാപമോചനം ചോദിക്കുക എന്നുള്ളത്. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞത് കാണാം, മൻ അഹബ്ബ അൻ തസുറഹു സഹീഫതുഹു ഫൽയുക്തിർ ഫീഹാ മിനൽ ഇസ്തിഗ്ഫാരി. ആർക്കെങ്കിലും തന്റെ ഏടുകൾ തന്നെ സന്തോഷിപ്പിക്കണമെന്ന് ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ, നമ്മുടെ നന്മയും തിന്മയും രേഖപ്പെടുത്തിയ ഏടുകൾ നമ്മളെ സന്തോഷിപ്പിക്കണമെന്ന് ആരെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ട് എങ്കിൽ ഫൽയുക്തിർ ഫീഹാ മിനൽ ഇസ്തിഗ്ഫാരി, അവൻ അധികമായി കൊണ്ട് അതിൽ ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിച്ചു കൊള്ളട്ടെ എന്ന് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ അവിടുന്ന് പറഞ്ഞു, തൂബ ലിമൻ വജദ ഫീ സഹീഫതിഹി ഇസ്തിഗ്ഫാറൻ കസീറ. മംഗളാശംസകൾ ഉണ്ടാകട്ടെ ആർക്കാണ്? ലിമൻ വജദ ഫീ സഹീഫതിഹി ഇസ്തിഗ്ഫാറൻ കസീറ. ഒരുപാട് ഇസ്തിഗ്ഫാറുകൾ, പാപമോചനങ്ങൾ ആരുടെ ഗ്രന്ഥത്തിലാണോ കണ്ടെത്തിയിട്ടുള്ളത് അവന് മംഗളാശംസകൾ ഉണ്ടാവട്ടെ എന്ന് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം തന്നെ പ്രാർത്ഥിച്ചതായി കൊണ്ട് കാണുവാൻ സാധിക്കും. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആലയും മുഅ്മിനീങ്ങളായ ആളുകളോട് കൽപ്പിച്ചിട്ടുള്ള, പ്രോത്സാഹനം നൽകിയിട്ടുള്ള കാര്യമാണ് ഇസ്തിഗ്ഫാറിനെ ചോദിക്കുക എന്നുള്ളത്. സൂറത്തുൽ ബഖറയിലൂടെ തന്നെ അള്ളാഹു പറയാണ്, വസ്തഗ്ഫിറുല്ലാഹ ഇന്നല്ലാഹ ഗഫൂറുർ റഹീം. നിങ്ങൾ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിച്ചു കൊള്ളുക, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറെ പൊറുക്കുന്നവനും അതുപോലെ തന്നെ കാരുണ്യവാനുമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ പറഞ്ഞതായി കൊണ്ട് കാണാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, പലവിധങ്ങളായ ആയാത്തുകളിലൂടെ അള്ളാഹു ഇസ്തിഗ്ഫാറിനെ പ്രോത്സാഹിപ്പിക്കുന്നത് കാണുവാൻ സാധിക്കും. മാത്രമല്ല, സത്യവിശ്വാസികളുടെ യഥാർത്ഥമായി അള്ളാഹുവിൽ പരലോകത്തിൽ വിശ്വസിക്കുന്ന ഒരു മനുഷ്യന്റെ ഗുണമായി കൊണ്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല എടുത്തു പറഞ്ഞു, വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. അത് രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നവരായിരിക്കും, രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ അള്ളാഹുവിനോട് പാപമോചനം ചോദിക്കുന്നവരായിരിക്കും യഥാർത്ഥ വിശ്വാസികളെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ തന്നെ പറഞ്ഞിട്ടുണ്ട്. മാത്രമല്ല, ഓരോ നബിമാരുടെയും റസൂലുമാരുടെയും ചരിത്രങ്ങൾ എടുത്തു പരിശോധിച്ചാൽ നമുക്ക് കാണുവാൻ സാധിക്കും, അവരുടെയൊക്കെ ജീവിതത്തിൽ ഇസ്തിഗ്ഫാറിനെ അവർ നിരന്തരമായി കൊണ്ടു നടന്നിരുന്നു എന്ന് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ പ്രാർത്ഥന വിശുദ്ധ ഖുർആനിൽ കാണുവാൻ സാധിക്കും. ഖാല റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. അല്ലാഹു ഞങ്ങളുടെ റബ്ബേ, ഞങ്ങൾ ഞങ്ങളോട് തന്നെ അതിക്രമം ചെയ്തിട്ടുണ്ട്, നീ ഞങ്ങൾക്ക് പുറത്തു തന്നിട്ടില്ല എങ്കിൽ, നീ ഞങ്ങളോട് കാരുണ്യം കാണിച്ചിട്ടില്ല എങ്കിൽ ഞങ്ങൾ നഷ്ടക്കാരുടെ കൂട്ടത്തിൽ പെട്ടുപോകുമെന്ന്. പ്രിയപ്പെട്ടവരെ, സമാനമായി നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും മൂസ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെയും എല്ലാം പാപമോചന പ്രാർത്ഥനകൾ നമുക്ക് കാണുവാൻ സാധിക്കും. മറിച്ച് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലും അവിടുന്ന് ഇസ്തിഗ്ഫാറിനെ അധികരിപ്പിച്ചതായി കൊണ്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അദ്ദേഹത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഇന്നി ലഅസ്തഗ്ഫിറുല്ലാഹ ഫിൽ യൗമി 70 മറ. ഒരു ദിവസം 70ഓളം പ്രാവശ്യം ഞാൻ അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കാറുണ്ട്. ഒരു തിന്മയും ചെയ്യാത്ത, ഒരു മഅസിയത്തും ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ലാത്ത, ഒരു കറാഹത്ത് പോലും ജീവിതത്തിൽ സംഭവിച്ചിട്ടില്ലാത്ത റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഞാൻ വരെ ഞാൻ വരെ ഒരു ദിവസത്തിൽ 70 പ്രാവശ്യം, ചില ഹദീസുകളിൽ അക്സറ മിൻ 70 മറ, 70-ൽ കൂടുതൽ പ്രാവശ്യം, ചില റിവായത്തുകളിൽ മിഅത മറ, 100 പ്രാവശ്യം റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം ഇസ്തിഗ്ഫാറിനെ ചോദിച്ചിരുന്നു എന്നാണ് ഹദീസിന്റെ ഗ്രന്ഥങ്ങൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, എന്താണ് യഥാർത്ഥത്തിൽ ഇസ്തിഗ്ഫാർ എന്നുള്ളത്? പണ്ഡിതന്മാർ വിശദീകരിക്കുന്നത് ത്വലബുൽ മഗ്ഫിറത്തി മിനല്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയിൽ നിന്നും പാപമോചനത്തെ തേടുക എന്നാണ്. മഹാനായ ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം പറഞ്ഞത് കാണുവാൻ സാധിക്കും. അൻത ഇൻദമാ തഖൂലു അസ്തഗ്ഫിറുല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് എന്ന് നീ പറയുമ്പോൾ തസ്അലുല്ലാഹ ശൈഐനി, അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നീ ചോദിക്കുന്നത് രണ്ട് കാര്യങ്ങളാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഒന്നാമത്തെ കാര്യം സത്റുദ്ദംബി, ഒന്നാമത്തെ കാര്യം തിന്മയെ മറച്ചു വെക്കുക എന്നുള്ളതാണ്. രണ്ടാമത്തെ കാര്യം അത്തജാവുസു അൻഹു ബിഹൈസു ലാ യുആഖിബുക അല്ലാഹു അലൈഹി, അല്ലാഹു സുബ്ഹാനഹു വ തആല നിന്റെ പാപം കാരണമായി കൊണ്ട് നിന്നെ ശിക്ഷിക്കാതെ വിട്ടുവീഴ്ച ചെയ്യണം എന്നുമാണ് നീ ചോദിക്കുന്നത്. രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ തിന്മകളെ മറച്ചു വെക്കണം. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന കാര്യമാണ്. നമ്മുടെ ജീവിതത്തിൽ രഹസ്യമായും പരസ്യമായും ഒരുപാട് മേഖലകളിൽ പല തിന്മകളും സംഭവിച്ചു പോയിട്ടുണ്ട്. അത് നമ്മുടെ മറ്റാരും അറിയാതെ നമ്മുടെ കൂട്ടുകാരോ അല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാരോ നമ്മുടെ കുടുംബത്തിലോ നമ്മുടെ ഭാര്യയോ നമ്മുടെ മക്കളോ ഒന്നും അറിയാതിരിക്കാൻ നമ്മൾ അതീവ തൽപരരാണ്. പ്രിയപ്പെട്ടവരെ, അതാണ് യഥാർത്ഥത്തിൽ അസ്തഗ്ഫിറുല്ലാഹ് എന്ന് നമ്മൾ ചോദിക്കുമ്പോൾ, നമ്മൾ പറയുമ്പോൾ, അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ നമ്മൾ ചോദിക്കുന്നു, അള്ളാഹുവിന്റെ പാപം നീ മറച്ചു വെക്കണേ, അതുപോലെ തന്നെ ഈ പാപം കാരണമായിക്കൊണ്ട് അള്ളാഹുവെ എന്നെ നീ പിടികൂടരുതേ എന്നുമാണ് യഥാർത്ഥത്തിൽ ഒരു അസ്തഗ്ഫിറുല്ലാഹ് എന്ന് പറയുമ്പോൾ ഒരു മനുഷ്യൻ ചോദിക്കുന്നത് എന്നാണ് മഹാനായ ഇബ്നു ഉസൈമീൻ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മളൊക്കെ നിസ്കാരം കഴിഞ്ഞാൽ നമ്മൾ ചോദിക്കുന്ന കാര്യമാണ് അസ്തഗ്ഫിറുല്ലാഹ് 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 എന്നത്. അതൊരു ആദത്തായി, അതൊരു ശീലമായി, സലാം വീട്ടിയാൽ വരുന്ന ഒരു വാചകമായി മാത്രം മാറാൻ പാടില്ല. ആത്മാർത്ഥമായി ഉള്ളറിഞ്ഞുകൊണ്ട് നമ്മൾ പറയുകയാണെങ്കിൽ അള്ളാഹു ഈ ദുനിയാവിൽ നമ്മൾ ചെയ്തതായ പാപങ്ങളൊക്കെ അള്ളാഹു മറ്റു സൃഷ്ടികളിൽ നിന്ന് അല്ല, നാളെ പരലോകത്തിൽ വെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മറ്റു സൃഷ്ടികളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് അതെല്ലാം മറച്ചു വെക്കുമെന്നാണ് പ്രമാണങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് ആത്മാർത്ഥമായി കൊണ്ടായിരിക്കണം നമ്മുടെ ഇസ്തിഗ്ഫാർ, നമ്മുടെ അള്ളാഹുവിനോട് പാപമോചനത്തെ ചോദിക്കുന്നത് എന്ന്. എന്താണ് അത്തരത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് പാപമോചനങ്ങൾ ചോദിച്ചാലുള്ള നേട്ടങ്ങൾ ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് നേടിയെടുക്കാനുള്ളത്? വിശുദ്ധ ഖുർആനിലൂടെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിരുന്നുണ്ട്. ഒന്നാമത്തെ നേട്ടം അള്ളാഹു ശിക്ഷിക്കുകയില്ല എന്ന്. വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയാണ്, വമാ കാന അല്ലാഹു ലിയുഅദ്ദിബഹും വഅൻത ഫീഹിം. അള്ളാഹുവിന്റെ റസൂലേ, താങ്കൾ അവരിൽ ഉണ്ടാകുന്നിടത്തോളം കാലം താങ്കളുടെ ഉമ്മത്തിന് പൊതുവായ ശിക്ഷകൾ വന്നു ഭവിക്കുകയില്ല. എന്നിട്ട് അള്ളാഹു പിന്നെയും പറഞ്ഞു, വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. പ്രിയപ്പെട്ടവരെ, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മിൽ നിന്ന് വിട പറഞ്ഞു പോയി. ഇനി ഈ ഉമ്മത്ത് പൊതുവായി ശിക്ഷിക്കപ്പെടാതിരിക്കാനുള്ള ഒരു കാരണമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആല പഠിപ്പിച്ചത്, അവർ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നിടത്തോളം കാലം, അവർ അള്ളാഹുവിനോട് പാപമോചനം ചോദിക്കുന്നിടത്തോളം കാലം അവരെ പൊതുവായ ശിക്ഷകൾ വന്ന് പിടികൂടുകയില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ നമുക്ക് പഠിപ്പിച്ചിരുന്നു. മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹം ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത് കാണുവാൻ സാധിക്കും. വകുല്ലു മാ യുസീബുൽ മുഅ്മിന മിനശ് ശർരി ഫഇന്നമാ ഹുവ ബിദുനൂബിഹി. ഒരു മുഅ്മിനിന്, ഒരു സത്യവിശ്വാസിക്ക് അവന് ബാധിക്കുന്നതായ എല്ലാ ഉപദ്രവങ്ങളും എല്ലാ ഷർറുകളും അവൻ ചെയ്ത തിന്മയുടെ ഫലമാണ് എന്നാണ് മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി പറയുന്നത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, വൽ ഇസ്തിഗ്ഫാറു യംഹു ദുനൂബ് ഫയുസീലുൽ അദാബ്. അവൻ ചൊല്ലുന്ന ഇസ്തിഗ്ഫാർ ഉണ്ടല്ലോ, അള്ളാഹുവിനോട് ചോദിക്കുന്ന പാപമോചനമുണ്ടല്ലോ, ആ പാപമോചനം ആ തിന്മയെ മാറ്റിക്കളയുകയും മായ്ച്ചു കളയുകയും മാത്രമല്ല അവനിക്കത് മുഖാന്തരം ഉണ്ടായേക്കാവുന്ന ശിക്ഷയെ അത് നീക്കിക്കളയുകയും ചെയ്യുമെന്ന് മഹാനായ ശൈഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ പറഞ്ഞതായി കൊണ്ട് കാണുവാൻ സാധിക്കും. എന്നിട്ട് അദ്ദേഹം പറയാണ്, കമാ ഖാല തആല, അള്ളാഹു സുബ്ഹാനഹു തആല പറഞ്ഞു എന്നുള്ളതിന്റെ പേരിലാണ് അങ്ങനെ പറഞ്ഞത്. എന്താണ് നേരത്തെ നമ്മൾ ഓതിയ ആയത്ത്, വമാ കാന അല്ലാഹു മുഅദ്ദിബഹും വഹും യസ്തഗ്ഫിറൂൻ. അവർ ഇസ്തിഗ്ഫാർ ചൊല്ലുന്നിടത്തോളം കാലം അള്ളാഹു അവരെ ശിക്ഷിക്കുകയില്ല. അപ്പൊ ഒന്നാമത്തെ നേട്ടം, അള്ളാഹുവിന്റെ പൊതുവായ ശിക്ഷകൾ നമ്മുടെ ജീവിതത്തിൽ വന്നു ഭവിക്കൂല. നമ്മൾ ചെയ്യുന്നതായ തിന്മകളുടെയൊക്കെ അനന്തരഫലങ്ങൾ നമുക്ക് ഈ ദുനിയാവിൽ നിന്ന് കിട്ടുകയാണെങ്കിലും അത് എത്ര വലിയ ആഘാതമായിരിക്കും നമുക്ക് സൃഷ്ടിക്കുക. പ്രിയപ്പെട്ടവരെ, അത് ഇല്ലാതാക്കാൻ നമ്മളെ, അതുപോലെ തന്നെ ആഖിറത്തിലും അത് ഇല്ലാതാക്കാൻ നമ്മളെ സഹായിക്കുന്ന ഒരു കർമ്മമാണ് ആത്മാർത്ഥമായി അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ നമ്മളുടെ ഇസ്തിഗ്ഫാറുകൾ കൊണ്ട് നമ്മുടെ പാപങ്ങൾ പുറത്തു തരുമെന്നുള്ളതാണ് രണ്ടാമത്തെ നേട്ടം. അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ പറഞ്ഞു, വമൻ യഅമൽ സൂഅൻ ഔ യദ്ലിം നഫ്സഹു, ആരെങ്കിലും ഒരു തിന്മ പ്രവർത്തിച്ചു, സ്വന്തത്തോട് അതിക്രമം കാണിച്ചാൽ, സുമ്മ യസ്തഗ്ഫിരില്ലാ, എന്നിട്ട് അവൻ അള്ളാഹുവിനോട് പാപമോചനവും ചോദിച്ചു കഴിഞ്ഞാൽ, യജിദില്ലാഹ ഗഫൂറർ റഹീമ, അള്ളാഹുവിന് അവന് അങ്ങേയറ്റം പാപം പൊറുക്കുന്നവനായിക്കൊണ്ടും അതുപോലെ തന്നെ കാരുണ്യവാനായിക്കൊണ്ടും അവനക്ക് കണ്ടെത്താൻ സാധിക്കുന്നതാണ്. അള്ളാഹുവിനോട് ചോദിച്ചിട്ടുണ്ടോ? അള്ളാഹു മടക്കൂല. അള്ളാഹുവിനോട് നമ്മൾ പാപമോചനം ചോദിച്ചിട്ടുണ്ടോ? അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ പാപങ്ങൾ പുറത്തു തരുന്നതാണ്. മറ്റൊരു ഹദീസിലും നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, യാ ഇബാദി ഇന്നകും തുഖ്തിഊന ബില്ലൈലി വന്നഹാർ, എൻ്റെ അടിയാറുകളെ, നിങ്ങൾ രാവിലെയും നിങ്ങൾ പകലിലും അതുപോലെ തന്നെ രാത്രിയും നിങ്ങൾ തിന്മകൾ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. വഅന അഗ്ഫിറു ദുനൂബ ജമീഅ, ഞാനാണ് എല്ലാ തിന്മയും പുറത്തു തരുന്നവൻ. എന്നിട്ട് അള്ളാഹു പറയുന്നതായി കൊണ്ട് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ഫസ്തഗ്ഫിറൂനി അഗ്ഫിർ ലക്കും, നിങ്ങൾ എന്നോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കുക, ഞാൻ നിങ്ങൾക്ക് പുറത്തു തരാമെന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ തിന്മകൾ അത് എത്ര ചെറുതാവട്ടെ വലുതാകട്ടെ, അതെല്ലാം പുറത്തു തരാൻ അർഹനായിട്ടുള്ളവൻ, അതെല്ലാം പുറത്തു തരുന്നവൻ അത് അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. അത് വേറെ ആരോട് ചോദിച്ചിട്ടും, ഏത് വലിയനോടോ നബിയോടോ മലക്കിനോടോ നമ്മൾ പുണ്യപുരുഷന്മാരായി കാണുന്നത്, അതല്ലെങ്കിൽ വേറെ എന്ത് നിലക്കായിക്കൊള്ളട്ടെ, നമ്മൾ കാണുന്നതായ കല്ലോ മുള്ളോ എന്തായിക്കൊള്ളട്ടെ, അതൊന്നും നമ്മുടെ തിന്മകൾ പുറത്തു തരികയില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ് നമ്മുടെ തിന്മകൾ പുറത്തു തരുന്നത്. അതുകൊണ്ട് അള്ളാഹു തന്നെ പറഞ്ഞ എന്താണ്? ഫസ്തഗ്ഫിറൂനി, നിങ്ങൾ എന്നോടാണ് ഇസ്തിഗ്ഫാറിനെ ചോദിക്കേണ്ടത്. അഗ്ഫിർ ലക്കും, ഞാൻ നിങ്ങൾക്ക് നിങ്ങളുടെ പാപങ്ങൾ ഞാൻ നിങ്ങൾക്ക് പുറത്തു തരാം എന്നുള്ളതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെ നമുക്ക് പറഞ്ഞു തരുന്നത്. അതുകൊണ്ട് അവനോട് പാപമോചനം ചോദിക്കാൻ നമ്മൾ തയ്യാറാവുക. അതുപോലെ തന്നെ നമ്മുടെ ജീവിതം വിശാലമാകുമെന്നുള്ളതാണ് മൂന്നാമത്തെ ഒരു നേട്ടം. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പറഞ്ഞു, മൻ ലസിമൽ ഇസ്തിഗ്ഫാറ ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജൻ വമിൻ കുല്ലി ഹമ്മിൻ ഫറജൻ വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ആരെങ്കിലും ഇസ്തിഗ്ഫാറിനെ നിത്യമാക്കിയാൽ, എപ്പോഴെങ്കിലും ഒന്നോ രണ്ടോ ഇസ്തിഗ്ഫാർ ചൊല്ലാതല്ല, നമ്മുടെ രാവിലെയും അതുപോലെ തന്നെ വൈകുന്നേരങ്ങളിലും ഒക്കെ ഉള്ള അദ്കാറുകളിൽ ഇസ്തിഗ്ഫാറിനെ നമ്മൾ നിരന്തരമായി കൊണ്ട് ചോദിക്കുന്നുണ്ടെങ്കിൽ, മനസ്സറിഞ്ഞ് അള്ളാഹുവിനോട് ചോദിക്കുന്നുണ്ട് എങ്കിൽ, അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, ജഅലല്ലാഹു ലഹു മിൻ കുല്ലി ളീഖിൻ മഖ്റജ, എല്ലാ ഇടുക്കത്തിൽ നിന്നും ഒരു പോംവഴി അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന് നൽകുന്നതാണ്. എന്തെല്ലാം ഇടുക്കങ്ങൾ, എന്തെല്ലാം പ്രയാസങ്ങൾ നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ടോ, അതിൽ നിന്നെല്ലാം ഒരു മഖ്റജ്, അതിൽ നിന്നെല്ലാം ഒരു വിടുതി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകുന്നതാണ്. അതുപോലെ തന്നെ വമിൻ കുല്ലി ഹമ്മിൻ ഫറജ, എല്ലാവിധ മനപ്രയാസങ്ങളിൽ നിന്നും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വിടുതി നമുക്ക് നൽകും. അതുപോലെ തന്നെ വറസഖഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, അവൻ വിചാരിക്കാത്ത രൂപത്തിൽ അള്ളാഹു അവന് റിസ്ഖ് നൽകും. റിസ്ഖ് എന്ന് പറഞ്ഞാൽ ഭക്ഷണം മാത്രമല്ല, ഒരു മനുഷ്യന് ഈ ദുനിയാവിൽ ജീവിക്കാൻ എന്തെല്ലാം കാര്യങ്ങൾ ആവശ്യമാണോ, അവന്റെ വസ്ത്രം, അതുപോലെ തന്നെ അവന്റെ ഭക്ഷണം, അവന്റെ വാഹനം, അവന്റെ ജോലി, എന്തെല്ലാം കാര്യങ്ങൾ അവന് ആവശ്യമാണോ അതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നാണ്. ആർക്കാണ് പ്രിയപ്പെട്ടവരെ? മൻ ലസിമൽ ഇസ്തിഗ്ഫാറ, എന്നെങ്കിലും ഇസ്തിഗ്ഫാർ ചൊല്ലിയ ആൾക്ക് എന്നല്ല, ഇസ്തിഗ്ഫാറിനെ നിരന്തരമായി കൂടെ കൊണ്ട് നടന്ന ഒരു മനുഷ്യന് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ് എന്നാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചിരുന്നത്. അതുപോലെ തന്നെ മഴ ലഭിക്കാൻ നമ്മുടെ ഇസ്തിഗ്ഫാറുകൾ കാരണമായി തീരുമെന്നാണ് മഹാനായ നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം പറയവേ അള്ളാഹു സുബ്ഹാനഹു വ തആല നൂഹ് അലൈഹി സ്വലാത്തു വസ്സലാം അദ്ദേഹത്തിന്റെ സമൂഹത്തോട് പറഞ്ഞത് പറയാണ്, ഫഖുൽതു അസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ, നിങ്ങൾ നിങ്ങളുടെ റബ്ബിനോട് നിങ്ങൾ ഇസ്തിഗ്ഫാറിനെ ചോദിച്ചു കൊള്ളുക, തീർച്ചയായും അവൻ അങ്ങേയറ്റം പൊറുക്കുന്നവനാണ്. എന്നിട്ട് പറഞ്ഞു, യുർസിലിസ് സമാഅ അലൈക്കും മിദ്റാറ, നിങ്ങൾക്ക് മഴയെ അവൻ സമൃദ്ധമായി ഇറക്കി തരുന്നതാണ്. അവിടെ നിർത്തിയില്ല, വയുംദിദുക്കും വബനീൻ, അതുപോലെ തന്നെ നിങ്ങൾക്ക് സമ്പത്തും അതുപോലെ തന്നെ മക്കളെയും എല്ലാം അവൻ നൽകുന്നതാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല തന്നെ ഇസ്തിഗ്ഫാറിന്റെ പ്രതിഫലമായി കൊണ്ട് റബ്ബ് സുബ്ഹാനഹു വതആല കൃത്യമായി നസ്സൻ വിശുദ്ധ ഖുർആനിലൂടെ നമുക്ക് അറിയിച്ചു തരണം. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മൾ ചൊല്ലുന്ന ഇസ്തിഗ്ഫാർ കൊണ്ടുള്ള നേട്ടം ഒരുപാടുണ്ട്. അത് നേടിയെടുക്കണമെന്നുണ്ട് എങ്കിൽ ആത്മാർത്ഥമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വതആലയോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കുക, പാപമോചനം ചോദിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അതിനെല്ലാമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഇത്തഖുല്ലാഹ ഇബാദല്ലാഹ്. ഇസ്തിഗ്ഫാറിൻ്റെ പ്രതിഫലവും അതുപോലെ തന്നെ അതിൻ്റെ നേട്ടങ്ങളൊക്കെയാണ് നമ്മൾ സൂചിപ്പിച്ചത്. ഇനി ഏതെല്ലാം സന്ദർഭങ്ങളിലാണ് നമ്മൾ ഇസ്തിഗ്ഫാർ നടത്തേണ്ടത്? ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഏത് സന്ദർഭത്തിലും ഒരു മനുഷ്യന് അള്ളാഹുവിനോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കാം. ഇനി പ്രത്യേകമായി കൊണ്ട് വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലുമൊക്കെ വന്ന ചില സന്ദർഭങ്ങൾ പണ്ഡിതന്മാർ എടുത്തു പറയുന്നുണ്ട്. ഒന്നാമത്തെ സന്ദർഭം എന്ന് പറയുന്നത് നമ്മുടെ രാത്രിയുടെ അന്ത്യയാമങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല വിശ്വാസിയുടെ ഗുണം പറഞ്ഞപ്പോൾ നേരത്തെ നമ്മൾ ഓതിയ ആയത്താണ് വബിൽ അസ്ഹാരി ഹും യസ്തഗ്ഫിറൂൻ. രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ഇസ്തിഗ്ഫാറിനെ ചോദിക്കുന്നവരാണ് അവർ. നമ്മൾക്കൊക്കെ ഒരു സമയം എന്തായാലും ഉണ്ടാകണം. സുബ്ഹിൻ്റെ കുറച്ച് മുമ്പ് ഒരു അരമണിക്കൂർ മുമ്പെങ്കിലും എഴുന്നേറ്റുകൊണ്ട് അള്ളാഹുവിനോട് നമുക്ക് പറയാനുള്ള ഒരു സമയം എന്തായാലും ഒരു മുഅ്മിനിൻ്റെ ജീവിതത്തിൽ ഉണ്ടാകണം. അത് ഫർളായിട്ടല്ല, പക്ഷേ നമ്മുടെ നിത്യജീവിതത്തിൽ നമ്മുടെ ദുനിയാവിൻ്റെ കാര്യത്തിന് എന്തെല്ലാം കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ സമയം കണ്ടെത്തുകയും മാറ്റിവെക്കുകയും ഒക്കെ ചെയ്യുന്നു, അതൊക്കെ നിർബന്ധമായ കാര്യങ്ങളാണ്. അല്ല, പലതും ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി വരെ നമ്മൾ സമയം നീട്ടി വെക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെയൊക്കെ നിത്യജീവിതത്തിൽ ഒരു അരമണിക്കൂറെങ്കിലും മുമ്പേ എഴുന്നേറ്റുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ എഴുന്നേറ്റുകൊണ്ട് നിസ്കരിച്ച് ഇസ്തിഗ്ഫാറിനെ ചോദിക്കുന്ന ഒരു ശീലം നമ്മൾ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ടാകണം എന്നാണ്. അതുപോലെ തന്നെ രണ്ടാമത്തൊന്നാണ് സദസ്സുകൾ പിരിയുമ്പോൾ നമ്മളെല്ലാവരും കൂടിയിരുന്നു, അങ്ങനെ ആ സദസ്സ് പിരിയുന്ന സമയത്ത് ഒരാൾ ഇസ്തിഗ്ഫാറിനെ ചോദിക്കുകയാണെങ്കിൽ പ്രത്യേക രൂപത്തിൽ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പഠിപ്പിച്ചു. മൻ ജലസ ഫീ മജ്ലിസിൻ ഫകസുറ ഫീഹി ലഗതു ഫഖാല ഖബ്ല അൻ യഖൂമ മിൻ മജ്ലിസിഹി ദാലിക. ഏതെങ്കിലും ഒരാൾ ഒരു മജ്ലിസിലിരുന്നു, ആ മജ്ലിസിലിരുന്ന് കുറേ സംസാരിച്ചു, ആ സംസാരിച്ചത് കുറേ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. എന്നിട്ട് അവർ ആ മജ്ലിസിൽ നിന്ന് എഴുന്നേൽക്കുന്നതിന് മുമ്പായി കൊണ്ടവൻ പറയാണ്, സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. സുബ്ഹാനകല്ലാഹും അല്ലാഹുവേ നീ എത്രയോ പരിശുദ്ധനാണ്, വബിഹംദിക അതുപോലെ തന്നെ ഞാൻ നിന്നെ സ്തുതിക്കുന്നു, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത നീ അല്ലാതെ ഒരു ഇലാഹില്ല, അസ്തഗ്ഫിറുക ഞാൻ നിന്നോട് ഇസ്തിഗ്ഫാറിനെ ചോദിക്കുന്നു, മഗ്ഫിറത്തിനെ ചോദിക്കുന്നു, വഅതൂബു ഇലൈക ഞാൻ നിന്നോട് തൗബ ചെയ്യുന്നു എന്നൊരാൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ലാ ഗുഫിറ ലഹു മാ കാന ഫീ മജ്ലിസിഹി ദാലിക, ആ മജ്ലിസിലുണ്ടായ പ്രശ്നങ്ങളും പ്രതിസന്ധി പ്രയാസങ്ങളൊക്കെ അവന്റെ സംസാരത്തിലും വാക്കിലൊക്കെ വന്നു പോയത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് പുറത്തു കൊടുക്കുന്നതാണ്. ഇത് നമ്മളെല്ലാവരും ക്ലബിലോ അതല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കൂടിയിരുന്ന് അവിടെ പിരിയുമ്പോൾ ചെല്ലാനുള്ളതല്ല. ഒരു നല്ല കാര്യത്തിന് വേണ്ടി കൂടിയിരുന്നു, അല്ലെങ്കിൽ ഹലാലായ സംസാരത്തിന് വേണ്ടി കൂടിയിരുന്നു, അങ്ങനെയൊക്കെ നമ്മൾ കൂടിയിരുന്നിട്ട് അവിടുന്ന് പിരിയുന്ന സമയത്ത് അവിടെ ഒരാൾ സുബ്ഹാനകല്ലാഹുമ്മ ബിഹംദിക അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വ അതൂബു ഇലൈക എന്നൊരാൾ പറയുകയാണെങ്കിൽ അവിടെ ഉണ്ടായ പ്രയാസങ്ങൾക്കൊക്കെ അത് മതിയായതാണ് എന്നാണ്. അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മറ്റൊന്നാണ്, പ്രഭാത വേളകളിൽ അതുപോലെ തന്നെ പ്രദോഷ വേളകളിൽ നമ്മൾ സയ്യിദുൽ ഇസ്തിഗ്ഫാറിനെ നിർബന്ധമായിട്ട് നമ്മൾ കൊണ്ടുവരിക. സയ്യിദുൽ ഇസ്തിഗ്ഫാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, അല്ലാഹുമ്മ അൻത റബ്ബി ലാ ഇലാഹ ഇല്ലാ അൻത ഖലഖ്തനി വഅന അബ്ദുക വഅന അലാ അഹ്ദിക വവഅദിക മസ്തതഅതു അഊദു ബിക മിൻ ശർരി മാ സനഅതു അബൂഉ ലക ബിനിഅമതിക അലൈ വഅബൂഉ ലക ബിദംബി ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. ഈ ഒരു പ്രാർത്ഥന അറിയാത്ത ആളുകളുണ്ടെങ്കിൽ നിർബന്ധമായും പഠിച്ചുകൊണ്ട് രാവിലെയും അതുപോലെ തന്നെ വൈകുന്നേരവും നമ്മൾ ചൊല്ലാൻ വേണ്ടി ശ്രദ്ധിക്കുക. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വമൻ ഖാലഹാ മിനൻ നഹാരി മൂഖിനൻ ബിഹാ, ആരെങ്കിലും യഥാർത്ഥമായി വിശ്വസിച്ചുകൊണ്ട് ഒരാൾ രാവിലെ പ്രഭാതത്തിൽ ഇത് ചൊല്ലി, ഫമാത മിൻ യൗമിഹി ഖബ്ല അൻ യുംസിയ, പ്രദോഷമാകുന്നതിന് മുമ്പ് ആ വ്യക്തി മരണപ്പെട്ടാൽ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, അവന്റെ ജീവിതം അവൻ സ്വർഗാവകാശികളുടെ കൂട്ടത്തിലാണ് എന്നാണ്. എന്നിട്ട് വീണ്ടും പറഞ്ഞു, വമൻ ഖാലഹ മിനൽ ലൈലി വഹുവ മൂഖിനുൻ ബിഹാ, ആരെങ്കിലും പ്രദോഷവേളയിൽ അല്ലെങ്കിൽ രാത്രിയിൽ അവൻ ചൊല്ലി, അവൻ ഉറച്ച വിശ്വാസത്തോടു കൂടെയാണ് ചൊല്ലിയത്, ഫമാത ഖബ്ല അൻ യുസ്ബിഹ ഫഹുവ മിൻ അഹ്ലിൽ ജന്ന, പ്രഭാതമാകുന്നതിന് മുമ്പ് അവൻ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവനും സ്വർഗാവകാശിയാണ് എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. പ്രിയപ്പെട്ട നമ്മുടെ ജീവിതത്തിലൊക്കെ എന്താ നമ്മൾ ലക്ഷ്യമാക്കുന്നതെന്ന് ചോദിച്ചാൽ അള്ളാഹുവിന്റെ സ്വർഗത്തിലേക്ക് എത്തണം എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, അതിന് ഏറ്റവും എളുപ്പമായ നമുക്ക് തൗഹീദ് ഉണ്ട് എങ്കിൽ, നമ്മൾ അള്ളാഹുവിൽ മാത്രമാണ് വിശ്വസിക്കുന്നത്, അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സുന്നത്ത് ഫോളോ ചെയ്തിട്ട് ജീവിക്കുന്ന ഒരാളാണ് എങ്കിൽ പ്രിയപ്പെട്ടവരെ, ദൃഢമായ വിശ്വാസത്തോടു കൂടി നമ്മളിത് ചൊല്ലി വൈകുന്നേരമാകുമ്പോഴേക്ക്, അല്ലെങ്കിൽ വൈകുന്നേരം ചൊല്ലി പ്രഭാതമാകുമ്പോഴേക്ക് നമ്മൾ മരണപ്പെട്ട് കഴിഞ്ഞാൽ സ്വർഗാവകാശികളുടെ കൂട്ടത്തിലാണ് എന്നാണ് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠിപ്പിച്ചത്. പ്രിയപ്പെട്ട, അതുകൊണ്ട് അത്തരത്തിലുള്ള സന്ദർഭങ്ങളിലൊക്കെയുള്ള ഇസ്തിഗ്ഫാറുകൾ, അള്ളാഹുവിനോടുള്ള പാപമോചനങ്ങൾ നമ്മുടെ നിത്യജീവിതത്തിൽ കൊണ്ടുവരിക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിതത്തിൽ പ്രാവർത്തികമാക്കാനും എല്ലാമുള്ള തൗഫീഖ് നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.